പ്രഭാസ് നാഗ് അശ്വിൻ കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ബ്രഹ്മാണ്ഡ ചിത്രം കൽക്കി two thousand eight hundred ninety eight A ഡിക്ക് വമ്പൻ റിപ്പോർട്ട്. ആദ്യ ദിവസത്തെ പ്രക്ഷേപണങ്ങൾ പൂർത്തിയാകുമ്പോൾ ഗംഭീര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്നിലെ മഹാഭാരതത്തിലെ ഇതിഹാസ സംഭവങ്ങളിൽ നിന്ന് തുടങ്ങി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡി വരെ സംഭവിക്കുന്ന സഹസ്രാബ്ദങ്ങൾ നീണ്ടുനിൽക്കുന്ന ഒരു യാത്രയാണ് കൽക്കിയുടെ ഇതിവൃത്തം. മഹാനടിക്ക് ശേഷം നാഗ് അശ്വിൻ സംവിധാനം ചെയ്യുന്ന ചിത്രം പോസ്റ്റ് അപോകാലിപ്റ്റിക് യുഗത്തിന്റെ കഥയാണ് പറയുന്നത്. അശ്വത്ഥാമയായി എത്തുന്ന അമിതാഭ് ബച്ചനാണ് സിനിമയുടെ കരുത്ത്. ഭൈരവ എന്ന കഥാപാത്രമായി പ്രഭാസും എത്തുന്നു. മലയാളി താരങ്ങളായ ശോഭന, അന്നാ ബെൻ എന്നിവർക്കും മികച്ച വേഷം തന്നെയാണ് നാഗ് നൽകിയിരിക്കുന്നത്. സുപ്രീം യാസ്കിൻ എന്ന ക്രൂര വില്ലനായി കമൽഹാസൻ എത്തുന്നു. ദുൽഖർ സൽമാൻ, വിജയ് ദേവരകൊണ്ട, മൃണാൾ ഠാക്കൂർ തുടങ്ങി സൂപ്പർ താരങ്ങളുടെ നീണ്ട നിര തന്നെ അതിഥിയായി എത്തുന്നുണ്ട്. തെലുങ്ക്, മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ ഭാഷകളിലും ട്രെയിലർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആരാധകരെ തൃപ്തിപ്പെടുത്തുന്നതിനൊപ്പം തന്നെ എല്ലാത്തരം സിനിമാ പ്രേമികളെയും ആകർഷിക്കുന്ന ചിത്രമായിരിക്കും കൽക്കി. സന്തോഷ് നാരായണനാണ് ചിത്രത്തിന്റെ സംഗീതം.